ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, ഭാരതത്തിലെ പ്രഥമ വിശുദ്ധിയായ അൽഫോൻസാമ്മ അനേകായിരങ്ങളിൽ സുവിശേഷത്തിന്റെ ആവേശം പകരാൻ, മിശിഹാനുകരണത്തിന്റെ അഗ്നി കൊളുത്തുവാൻ പീഠത്തിന്മേൽ ഉയർത്തി വയ്ക്കപ്പെട്ട ഒരു വിളക്കായിരുന്നു. ജീവിത വിശുദ്ധിയിലും സന്യാസ സമർപ്പണത്തിലും നമുക്ക് അനുകരണീയമായ മാതൃകയാണവൾ. യേശുവിനാൽ സന്യാസ ജീവിതത്തിലേക്ക് ആകർഷിക്കപ്പെട്ട് യേശുവിനോടുകൂടി യേശുവിന് വേണ്ടി ജീവിച്ചവൾ. ചെറുപ്പം മുതലേ വിശുദ്ധ കൊച്ചുത്രേസ്യായുടെ ഒരു പ്രത്യേക ഭക്തിയായിരുന്നു വിശുദ്ധ അൽഫോൻസാമ്മ. ജീവിതത്തിൽ എപ്പോഴും കൊച്ചു കൊച്ചു കാര്യങ്ങളിലൂടെ വലിയ പുണ്യവതിയായി തീരുവാൻ ആഗ്രഹിച്ചു. കൊച്ചുനാൾ മുതൽ സുഹൃതങ്ങളുടെ പാഠശാലയിൽ സ്നേഹം, വിശുദ്ധി, ത്യാഗം, പ്രാർത്ഥന, നോമ്പ്, ഉപവാസം എന്നിവ പരിശീലിച്ച അൽഫോൻസാമ്മ വ്രതത്രയങ്ങളിൽ തന്റെ കർമ്മവും ജീവിതവും സമന്വയിപ്പിച്ച് ഒരു ശ്ലാഘിത ത്യാഗിയായി തീർന്നു. ഈ പരിധിയില്ലാത്ത സ്നേഹവും പരാതിയില്ലാത്ത സഹനവുമാണ് ലോകദൃഷ്ട്യാ അധികമൊന്നും അറിയപ്പെടാതിരുന്ന അവളെ ദൈവം വിശുദ്ധിയുടെ സോപാനത്തിലേക്ക് ഉയർത്തിയത്. വിശുദ്ധ പൗലോസ് ശ്ലീഹായെ പോലെ അവളും ക്രിസ്തു സ്നേഹത്തിന്റെ പിന്നാലെ ഓടുകയായിരുന്നു. കർത്താവെ, എന്നെ സ്നേഹത്തിന്റെയും സഹനത്തിന്റെയും ബലിവസ്തുവാക്കണമേ എന്ന് പ്രാർത്ഥിക്കുവാൻ കഴിയുന്ന സ്നേഹം. അസഹനീയമായ സഹനങ്ങളിൽ ഉറങ്ങാൻ കഴിയാതെ കിടക്കുമ്പോൾ നീ എന്ത് ചെയ്യുകയാണ് എന്ന ചോദ്യത്തിന് ഞാൻ സ്നേഹിക്കുകയാണ് എന്നുത്തരം പറയുവാൻ കഴിയുന്ന സ്നേഹം. നീ ചോദിച്ചതെല്ലാം ഞാൻ തന്നില്ലേ, അതുപോലെ ഞാൻ ചോദിക്കുന്നതെല്ലാം നീയും തരണമേ എന്ന് സർവസ്വാതന്ത്ര്യവും ഉപയോഗിച്ച് പറയുവാൻ കഴിയുന്ന സ്നേഹം. അൽഫോൻസാമ്മയുടെ ജീവിതത്തെ ഊഷ്മളവും ദീപ്തവുമാക്കി തീർത്തത് ക്രിസ്തുവിനോടുള്ള ഈ സ്നേഹമാണ്. ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് ആര് നമ്മെ വേർപെടുത്തും? ക്ലേശമോ ദുരിതമോ പീഡനമോ ആപത്തോ പട്ടിണിയോ വാളോ? വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ ഈ ചോദ്യത്തിന് സ്വന്തം ജീവിതം കൊണ്ട് സാക്ഷ്യം നൽകിയ വിശുദ്ധയാണ് വിശുദ്ധ അൽഫോൻസാമ്മ. കറയറ്റ ഒരു സന്യാസിനിയുടെ ആത്മീയ അച്ചടക്കത്തിന്റെ കഥയാണ് അവളുടെ ജീവിതം. സഹനങ്ങളെ സ്നേഹത്തിൽ ചാലിച്ച് ഉയർത്തിക്കാട്ടി സന്യാസത്തിന്റെ മാറ്റെന്തെന്ന് ലോകത്തെ പഠിപ്പിച്ച വിശുദ്ധ. സഹനമെന്ന താക്കോൽ കൊണ്ട് ഈശോയുടെ ഹൃദയം തുറന്നവളാണ് വിശുദ്ധ അൽഫോൻസാമ്മ. സഹനങ്ങളെല്ലാം ആനന്ദമാക്കി മാറ്റിയവൾ. ഒരിക്കൽ അൽഫോൻസാമ്മ പറഞ്ഞിട്ടുണ്ട്, മുന്തിരിപ്പഴങ്ങൾ ചക്കിലിട്ട് ഞെക്കി ഞെരിച്ചു കഴിയുമ്പോൾ അവ വീര്യമുള്ള വീഞ്ഞായി മാറുന്നു. അതുപോലെ കഷ്ടപ്പാടുകളും സഹനങ്ങളുമുള്ള നമ്മുടെ ജീവിതം ശുദ്ധീകരിച്ചു കഴിയുമ്പോൾ നാമും ആത്മീയ വീര്യമുള്ളവരായിത്തീരുന്നു.
ജീവിതത്തിലെ വേദനയും ദുരിതങ്ങളും ദൈവസ്നേഹത്തിലേക്ക് നമ്മെ വലിച്ചടുപ്പിക്കുന്നു എന്ന് നാം മനസ്സിലാക്കണം. സഹനങ്ങൾ ചോദിച്ചു വാങ്ങുക എന്നതിനേക്കാൾ ജീവിതത്തിൽ ദൈവം അനുവദിക്കുന്ന സഹനങ്ങളെ സന്തോഷത്തോടെ സ്വീകരിച്ച് നമുക്ക് ഈശോയോടുള്ള സ്നേഹത്തിന് വീര്യവും ശ്രേഷ്ഠതയും വർദ്ധിപ്പിക്കുവാൻ വിശുദ്ധ അൽഫോൻസാമ്മയുടെ മാധ്യസ്ഥം യാചിക്കാം. ഏവർക്കും തിരുനാൾ മംഗളങ്ങൾ പ്രാർത്ഥനാപൂർവം ആശംസിക്കുന്നു.